കോഴിക്കോട് വയനാട് പാതയിലെ thamarassery churam, ഹരിത സൗന്ദര്യം വിതറി നിൽക്കുന്ന മലനിരകൾ, വളഞ്ഞു പുളഞ്ഞു കിടക്കുന്ന റോഡ്, അകലെ ദൂരെ നീലക്കടൽ, താഴ്വരയിൽ നിന്ന് ഉയർന്നു വരുന്ന നേർത്ത കോടമഞ്ഞ് കാഴ്ചയെ മറയ്ക്കുന്നു. ഈ മനോഹര ദൃശ്യത്തിന് പിന്നിൽ ഒരു ദുരൂഹതയുടെ കഥ ഒളിഞ്ഞിരിക്കുന്നു. കോഴിക്കോടും വയനാടും തമ്മിൽ ഹൃദയമിടിപ്പ് പോലെ നെഞ്ചോട് ചേർത്ത് നിർത്തുന്ന thamarassery churam. ഈ ചുരത്തിൻ്റെ പിതാവായി ആദിവാസികൾ കരുതുന്ന ഒരു പേരുണ്ട്, karinthandan. എഴുതപ്പെട്ട ചരിത്രത്തിൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മകളൊന്നുമില്ല. വാമൊഴിയിൽ പകർന്നു പോന്ന കഥകളിലൂടെ മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം നമ്മിലേക്ക് എത്തുന്നത്. കോഴിക്കോട് നിന്ന് വയനാടിലേക്കും അവിടെ നിന്ന് മൈസൂരിലേക്കും ഒരു പാത നിർമ്മിക്കാൻ ബ്രിട്ടീഷുകാർ ശ്രമിച്ച കാലം. പല വഴികളും പരീക്ഷിച്ചെങ്കിലും പരാജയം മാത്രമായിരുന്നു ഫലം. അപ്പോഴാണ് അവർ കരിന്തണ്ടനെക്കുറിച്ച് കേട്ടറിയുന്നത്. കാടിനെയും ഭൂപ്രകൃതിയെയും കരവിരുതിൽ തിരിച്ചറിഞ്ഞ കരിന്തണ്ടനെ സമീപിക്കാൻ അവർ തീരുമാനിക്കുന്നു. വനത്തിൻ്റെ ഓരോ ഇലയും പുല്ലും അവന് പരിചിതമാണ്. ബ്രിട്ടീഷുകാരുടെ ആവശ്യമറിഞ്ഞ അവൻ ആദ്യമൊന്ന് വിസമ്മതിച്ചെങ്കിലും തൻ്റെ ഉൾനാടൻ ഗ്രാമവും അവിടുത്തെ ജനങ്ങളും പുറം ലോകവുമായി ബന്ധപ്പെടുന്നതിന് ഈ കാട്ടുപാത വളരെ ഉപകരിക്കുമെന്ന് അവന് തോന്നി. അങ്ങനെ അവൻ കാട്ടിയ ആ നിഗൂഢ പാതയിലൂടെ ബ്രിട്ടീഷ് പട്ടാളം വയനാട്ടിലേക്ക് നുഴഞ്ഞു കയറി. അങ്ങനെ ചരിത്രത്തിൻ്റെ ഭാഗമായ ആ പാത യാഥാർത്ഥ്യമായി. എന്നാൽ ഒരു പ്രബല സാമ്രാജ്യത്തിന് ഒരു ആദിവാസിയുടെ സഹായം തേടേണ്ടി വന്നതിൻ്റെ നാണക്കേടും ഈ വഴി മറ്റാർക്കെങ്കിലും കാട്ടിക്കൊടുത്താലോ എന്ന ഭയവും ബ്രിട്ടീഷുകാരെ നിരന്തരം അലട്ടിക്കൊണ്ടിരുന്നു. ഒടുവിൽ അവനെ എന്നേക്കുമായി ഇല്ലാതാക്കാൻ അവർ തീരുമാനിക്കുന്നു. ആ ഗൂഢാലോചനയുടെ ഫലമായി അവർ കരിന്തണ്ടനെ ചതിച്ചു കൊലപ്പെടുത്തുന്നു. വഞ്ചനയാൽ കൊല്ലപ്പെട്ട അദ്ദേഹത്തിൻ്റെ ആത്മാവ് അലഞ്ഞു നടന്നുവെന്നും ചുരം വഴി പോകുന്ന വാഹനങ്ങളെ അപകടത്തിൽപ്പെടുത്തിയെന്നും വിശ്വസിക്കപ്പെട്ടു. ഒടുവിൽ പ്രശ്നപരിഹാരത്തിനായി ആത്മാവിനെ ഇരുമ്പ് ചെങ്ങലയിൽ തളച്ചു. ഈ ചെങ്ങല ബന്ധിച്ച changala maram ഇപ്പോഴും ലക്കിടിയിൽ നിലനിൽക്കുന്നു. karinthandan എന്ന വാമൊഴിയിൽ പിറന്ന ഒരു ഐതിഹ്യം ചരിത്രത്തിൻ്റെ ഔദ്യോഗിക രേഖകളിൽ ഇല്ലെങ്കിലും ആദിവാസി സമൂഹത്തിൻ്റെ ഓർമ്മകളിൽ അദ്ദേഹം ഇപ്പോഴും ജീവിക്കുന്നു. താമരശ്ശേരി ചുരത്തിലൂടെ ഓരോ വാഹനവും കടന്നു പോകുമ്പോൾ ഓർക്കുക, ഈ പാതയുടെ നിർമ്മാതാവായ karinthandan എന്ന ധീരൻ.